അസ്സലാമു അലൈക്കും. ഇനി എന്തിന് നോമ്പ് തുറക്കണ സമയത്തൊക്കെ വേറെ ഐറ്റംസൊക്കെ തേടി പോകണില്ലേ? ഇതുപോലെ കുറച്ച് ചെറുപഴം നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ചെറുപഴം ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഈ ചെറുപഴത്തിൻ്റെ ജ്യൂസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെറുപഴം കൊണ്ട് ജ്യൂസ് അടിക്കണേന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഈ ഒരു നോമ്പ് സമയത്ത് കുറച്ചെങ്കിലും ചെറുപഴം ഉണ്ടാകാതിരിക്കൂല. എന്തായാലും അത്താഴത്തിനൊക്കെ ചെറുപഴം കുറച്ചൊക്കെ വാങ്ങും. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊക്കെ ബാക്കിയാവും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാതെ നിങ്ങൾ പോകരുത് കേട്ടോ. കാരണം നിങ്ങൾ ഈ ഒരു ലൈക്കാണ് നമ്മളെ എനർജി. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ ഒരു വീഡിയോ എത്തിപ്പെടാനും ആ ഒരു ലൈക്ക് സഹായിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ദാ നമുക്ക് ചെറുപഴം വെച്ചിട്ടുള്ള അടിപൊളി ജ്യൂസ് എങ്ങനെ റെഡിയാക്കണേന്ന് നോക്കട്ടോ. ഈ ഒരു ചെറുപഴം എല്ലാവരും വീട്ടിലുണ്ടാവും ഞാൻ പറഞ്ഞല്ലോ, അതുപോലെ തന്നെയാണ് ഇതും നമുക്ക് അത്താഴത്തിന് കൊണ്ടുവന്നതിന് ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിക്ക് വെച്ചിനി. ഫ്രിഡ്ജിൽ നമ്മൾ പഴം വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കറുത്തു പോകും. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം പെട്ടെന്ന് പുറത്തേക്ക് തന്നെ മാറ്റി. അപ്പോൾ rithu ഇതിന്ന് കുറച്ചൊക്കെ ഇരിഞ്ഞ് കൊണ്ടേ കേട്ടോ. എന്നാലും നമുക്ക് ഏകദേശം ഒരു പത്ത് പേർക്ക് കുടിക്കാനുള്ള പഴത്തിൻ്റെ ഡ്രിങ്ക് നമുക്കിതുകൊണ്ട് റെഡിയാക്കി എടുക്കാം. ഒരുപാട് പഴമൊന്നും വേണ്ട ഈ ഒരു ഡ്രിങ്ക് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. നിങ്ങളെ വീട്ടിൽ ഒരു അഞ്ച് പേരൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വീതം വെച്ചിട്ട് ഈ ഒരു ഡ്രിങ്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദാ ചെറുപഴമൊക്കെ ഞാൻ നല്ലോണം തൊലിയൊക്കെ കളഞ്ഞ്, അതുപോലെ തന്നെ തൊലി കളയണ സമയത്ത് നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ ലാസ്റ്റ് ഉണ്ടാവും ഒരു കറുത്തൊരു കുന. ആ കുന നമ്മൾ ഒഴിവാക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ജ്യൂസ് അടിക്കുമ്പോൾ അത് നമുക്ക് കടിക്കണത് പ്രശ്നം ഉണ്ടായിട്ടല്ല, നമ്മളെത്ര അരച്ചാലും ആ ഒരു ആ സുന അത് പോവില്ല. അപ്പോൾ അരിഞ്ഞു കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത് കടിക്കുന്ന സമയത്തൊരു ചവർപ്പായിരിക്കും. അത് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഡ്രിങ്കിൻ്റെ എല്ലാ ടേസ്റ്റും പോയി നമ്മളെ മനസ്സിൽ തോന്നും. നമ്മൾ വേറെ എന്തെങ്കിലും നെഡ്സ് കടിക്കണ പോലെയല്ല കേട്ടോ. അപ്പോൾ അത് ഒഴിവാക്കുക. ആ പഴത്തിൻ്റെ ലാസ്റ്റ് ഉണ്ടാണ് ഒരു സുന. പിന്നെ അതാ പഴം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. പഴം ഏത് രീതിയിലും കട്ട് ചെയ്യട്ടോ. കട്ട് ചെയ്യണോടത്തൊന്നും നമുക്ക് കാര്യമായിട്ടൊരു കാര്യമൊന്നുമില്ല. അപ്പോൾ ദാ ഇനി നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാട് പഴുത്ത പഴം എടുക്കണ്ട, നല്ലോണം പഴുക്കാത്ത പഴം എടുക്കണ്ട. ഒരു ഇതാ നമുക്ക് കുഴപ്പമില്ലാത്തൊരു രീതിയിൽ നമ്മൾ അത്താഴത്തിനൊക്കെ ചോറിലൊക്കെ കുഴച്ച് തിന്നുമ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു പഴത്തിൻ്റെ പഴുപ്പുണ്ടല്ലോ, ആ ഒരു പഴുപ്പാണ് കേട്ടോ നമുക്ക് വേണ്ടത്. ഒരുപാട് പഴുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡ്രിങ്കിന് വേറൊരു ഒരു ടേസ്റ്റായിരിക്കും ഉണ്ടാവുക. അതൊരിക്കലും നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ നമുക്കെല്ലാം നമുക്ക് ആ പഴത്തിനുള്ള ആ ഒരു ഇഷ്ടം തന്നെ പോവും. അപ്പോൾ ഈ ഒരു മീഡിയം ലെവലിലുള്ള പഴം നോക്കിയിട്ട് എടുക്കുക.
പിന്നെതാ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണതാ ഈ വട്ടത്തിൽ നിങ്ങൾ പപ്പടാണെന്നോ പത്തിരി ആണെന്നോ ഒന്നും വിചാരിക്കണ്ട കേട്ടോ. നമ്മൾ ഈ ഒരു പാല് കാച്ചിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിക്ക് വെച്ചതേനി. അപ്പോൾ അത് നല്ലോണം കട്ട പിടിച്ച്, അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ട് ഞാൻ പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ട്, എന്നാലും കുറച്ചൊരു കട്ടൊക്കെ ഉണ്ട് കേട്ടോ. കട്ട നല്ലോണം ഉണ്ടായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ജ്യൂസൊക്കെ സാധാരണ ഇനി ഒരു പാക്കറ്റ് പാല് നമ്മൾ പൊട്ടിച്ചൊഴിക്കുകയാണെങ്കിലും നല്ല പാക്കറ്റിൽ നിന്ന് നല്ല കട്ടയാണല്ലോ നമ്മൾ ഒഴിക്കുക. അപ്പം ഇനി കട്ട ഉടക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഞാൻ കുറച്ച് സമയം മുമ്പ് എടുത്ത് വെച്ചുകൊണ്ട് കട്ടൊന്ന് ലൂസായെന്ന് മാത്രം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള കട്ട പിടിച്ചിട്ടുണ്ടെങ്കിലും അടിഭാഗമൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചുകൊണ്ട് തന്നെ ഇപ്പം തീ നല്ല ചൂടല്ലേ, പാലായിട്ട് തന്നെ മാറിയിട്ടുണ്ട്, നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ കട്ട തീക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് ആവശ്യമുള്ള പഞ്ചസാരയും പിന്നെ അതുപോലെ തന്നെ ഇതാ കുറച്ച് നട്ട്സ്, ലേശം അണ്ടിപ്പരിപ്പും ബദാമും ഞാൻ കുറച്ച് മുമ്പൊന്ന് വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക. പക്ഷെ നമുക്ക് ഈ ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് ജ്യൂസിൻ്റെ ടേസ്റ്റ് മാത്രമല്ല, നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട് ഈ ഒരു രണ്ട് സാധനത്തിൽ. ക്ഷീണിച്ച് നിൽക്കല്ലേ, അപ്പോൾ നമ്മളൊക്കെ കുറച്ചൊരു എനർജി കിട്ടാനൊക്കെ ഇത് സഹായിക്കും. അപ്പോൾ പഞ്ചസാര ഞാനൊരു ഒന്നേക്കാ കയ്യിലാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കാരണം പഴം നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് തന്നെ ഒന്നേക്കാ കയ്യിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെതാ അതിലേക്ക് ലേശം നല്ലൊരു ഫ്ലേവർ നമുക്ക് ജ്യൂസ് കുടിക്കണ സമയത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ലേശം ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല, അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ അല്ലേ. പക്ഷെ നല്ല ടേസ്റ്റിനാണ് കേട്ടോ വാനില എസൻസൊക്കെ ചേർത്ത് കൊടുത്താൽ ഒരു നമുക്ക് ഒരു മിൽക്ക് ഷേക്കൊക്കെ കുടിക്കണ ആ ഒരു ഫ്ലേവറായിരിക്കും കിട്ടുക. അതൊക്കെ ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഞാൻ റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഞാൻ വാനില എസൻസ് ഒന്നും ചേർത്ത് കൊടുക്കാത്തത്. ഇനിയിപ്പോൾ അതുണ്ടാകുമ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാവും, എൻ്റെ അടുത്ത് അതില്ലല്ലോ, ഇനിയിപ്പോൾ ജ്യൂസിന് ടേസ്റ്റ് കുറയുമെന്നുള്ളത്. അപ്പോൾ ആ ഒരു ടെൻഷനൊന്നും വേണ്ട, വെറും ഏലക്കാപ്പൊടി മാത്രം മതിയാവും. അപ്പോൾ ഇതാ ഞാൻ അത് അടിച്ചെടുത്തോണ്ട് വന്നപ്പോൾ നല്ല തിക്കായിട്ടാട്ടോ നിൽക്കണത്. അപ്പോൾ നമ്മൾ ആദ്യം അടിച്ചെടുക്കുമ്പോൾ തന്നെ മുഴുവൻ പാലും ഒഴിച്ചിട്ട് അടിക്കരുത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മളെ പഴം കറുമുറായിട്ട് കഷ്ണങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ കുറഞ്ഞ പാലിൽ ഞാൻ ആദ്യം ഒരു കട്ട ഇട്ട് കൊടുത്തില്ലേ, അതുപോലെ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഐസ് ക്യൂബ്സ് അല്ലെങ്കിൽ ഇതുപോലത്തെ പാൽക്കട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഇതിൽ വെള്ളത്തിൽ അടിച്ചെടുക്കുമ്പോൾ നല്ല പോലെ അരിഞ്ഞ് കിട്ടും. എന്നിട്ട് നമുക്ക് എത്രത്തോളം ജ്യൂസിന് തിക്ക് വേണോ ലൂസ് വേണോ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളമായാലും പാലായാലും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു തിക്കിലാട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു നാനൂറ് ഗ്രാം പാലിലാണ് അരച്ചത്, ഇനി അടിച്ചെടുത്തിക്കണത്. നിങ്ങൾക്ക് പാലിൻ്റെ അളവ് കൂട്ടേ കുറയ്ക്കേ ഒക്കെ ചെയ്യാം. പക്ഷെ ഞാനിപ്പോൾ ഈ ഒരു തിക്കിൽ നമുക്ക് കുടിക്കുമ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ടാവും. എന്നാലും ഒരു നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ദാഹിച്ച് വലഞ്ഞ് നിൽക്കല്ലേ, നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാലും ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് നല്ലോണം വലിച്ച് പെട്ടെന്ന് കുടിക്കാൻ തക്കത്ത രീതിയിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കണത്. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളത്തിന് ആവശ്യമുണ്ട്. അത് നമുക്ക് ഐസ് ക്യൂബ്സ് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ദാ ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഇതാ ചവ്വരി സാബുനരി എന്നൊക്കെ പറയും. അതാണ് ഞാനൊരു ലേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണ് സാബുനരി കഴുകി നല്ല പോലെ ഒന്ന് വേവിച്ചിട്ട് ഇതാ ഒന്ന് കുറച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് കഴുകി ഊറ്റിയതാണ് കേട്ടോ. കാരണം ആ ഒരു പശ പശയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട്. കൊളസ്ട്രോളൊക്കെ ഉള്ള ആളുകൾക്ക് ഇതൊന്ന് കഴുകണം നന്നാവും. ഇനി നിങ്ങൾക്ക് കഴുകണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് ഇതിൽ ഒഴിച്ചെടുക്കട്ടോ. ആ ഒരു സാബൂനരി നമ്മൾ തിളപ്പിച്ച ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചെടുക്കുമ്പോൾ ഏകദേശം ഒരു പാൽ വായക്കൻ്റെ ടേസ്റ്റ് കിട്ടും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് കഴുകി വൃത്തിയാക്കി നല്ല നമ്മൾ എന്താ പറയുക, അങ്ങനെ ആകുമ്പോൾ നമ്മൾ ഈ ജ്യൂസൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ല കുരുകുരുവായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എന്തൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏത് ഫ്ലേവറിലാണോ ഈ ഒരു ജ്യൂസ് നമുക്ക് വേണ്ടത് ആ ഒരു രീതിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു ഒരു പഴത്തിൻ്റെ ഒരു കളറിൽ തന്നെയാണ്. ഇല എന്താണ് കളറ്, നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അത് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഞാൻ അതാ ഇതിലേക്ക് ലേശം സബ്ജാ സീഡ്സും കൂടെ വെള്ളത്തിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിതിപ്പോൾ ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഋതുവിനെ ഈ ഒരു കുരുതി ഇട്ട് കഴിഞ്ഞാൽ ഓൾ ജ്യൂസ് കുടിക്കൂല. അപ്പോൾ ഓൾക്കുള്ള മാറ്റി വെച്ചിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് കുറച്ച് കളറല്ല കേട്ടോ, മാംഗോൻ്റെ ഇതാണ്, മാംഗോൻ്റെ എസൻസാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് സ്ട്രോബെറി എസൻസ് ചേർത്ത് കൊടുക്കുക, പിസ്ത എസൻസ് ചേർത്ത് കൊടുക്കുക, ഒക്കെ ചെയ്യുക. എന്താണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നത് ആ ഒരു ഫ്ലേവർ കിട്ടും. അപ്പോൾ മാംഗോൻ്റെ ഫ്ലേവറിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പിസ് മാംഗോ എസൻസ് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഒന്നും ചേർക്കണ്ട കേട്ടോ. നമുക്ക് പഴത്തിൻ്റെ ജ്യൂസല്ലേ വേണ്ടതെന്നുണ്ടെങ്കിൽ പഴത്തിൻ്റെ പഴം മാത്രം മതിയാവും, ഒരു എസൻസിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇതുപോലൊരു എസൻസൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ കളറും നല്ലൊരു കളറ് കിട്ടും, അതുപോലെ തന്നെ കുടിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കൂടെ ആയി കിട്ടും. അതുകൊണ്ടാണ്. അപ്പോൾ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ആരും ടെൻഷൻ ആവണ്ട. ഞാനിപ്പോൾ ഇതൊന്നും ഒഴിക്കാതെ തന്നെ അധികം ജ്യൂസ് എടുക്കൽ കേട്ടോ. അപ്പം നല്ലൊരു ഫ്ലേവറിന് നിങ്ങളടുത്ത് ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചതാണ്. അപ്പോൾ ഇതാ ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ ഞാൻ നല്ലൊരു പാത്രം ഫുള്ളായിട്ട് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് വെള്ളത്തോളം ഉണ്ടാവട്ടെ ഈ ഒരു ഐസ് ക്യൂബ്സ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് എത്രത്തോളം ലൂസ് വേണം അനുസരിച്ചിട്ട് ക്യൂബ്സ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് നല്ല തിക്കായിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ക്യൂബ്സ് ഇത്ര ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു നമ്മൾ ഈ ഒരു ജ്യൂസ് ഫ്രിഡ്ജിക്ക് വെച്ചാൽ നല്ലോണം തണുത്ത് കിട്ടും. തിക്കായിട്ടുള്ള ഇതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വെച്ചാൽ ആ ഒരു സബ്ജാ സീഡ്സ് ചേർത്ത് കൊടുക്കാണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഋതുവിന് നല്ലൊരു ഗ്ലാസ് മാറ്റിയൊക്കെ കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ ഇനി ഇതിലേക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടോ അതല്ലെങ്കിൽ അവല് വറുത്തിട്ടിട്ടോ ഒക്കെ ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ചിലപ്പോൾ അവല് വറുക്കാൻ പറയും, അപ്പോൾ ഞാൻ വറുത്ത് കൊടുക്കും. അപ്പോൾ അവലൊക്കെ വറുത്തിട്ട് ഇതിലേക്ക് മേലെ ഇട്ട് കൊടുത്താൽ നല്ലൊരു നമ്മൾ പുറത്തുനിന്നൊക്കെ മിൽക്ക് ഷേക്കൊക്കെ കുടിക്കണ അവല് മിൽക്കൊക്കെ കുടിക്കണ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കിട്ടുക. അതൊക്കെ നിങ്ങളിഷ്ടം. അപ്പോൾ വേണമെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കുക. ഒക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഡ്രിങ്കാക്കി നിങ്ങൾക്ക് ഏത് രീതിയിലും മാറ്റിയെടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ഇതിലേക്ക് ഫ്രൂട്ട്സൊന്നും ചേർത്ത് കൊടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ടുള്ള ഒരു ഡ്രിങ്കാണ്. നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആവാം. അതല്ല, ഞാനിപ്പോൾ ഫ്രൂട്ട്സൊക്കെ ഫസ്റ്റിൽ നിന്ന് ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കി കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ ഇതൊന്നും നമുക്ക് കഴിയൂല, ഇതൊന്നും പറ്റൂല, ഇത് വേണ്ട എന്നൊക്കെ വിചാരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഫ്രൂട്ട്സ് ഉള്ളവർക്കും കഴിക്കാം, ഫ്രൂട്ട്സ് ഇല്ലാത്തവർക്കും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ആ ഒരു അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ ബദാമും ഒക്കെ ചേർത്ത് ഏലക്കാപ്പൊടിയും ഒക്കെ ചേർത്ത് ഒരുപാട് പാലൊക്കെ ഒഴിച്ചാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ അതാ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെയൊക്കെ ഈ ഒരു ഫ്ലേവർ ചേർത്ത് കൊടുക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ഞാൻ ഇനിയിപ്പോൾ തമ്പനയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് കുറച്ചും കൂടെയൊക്കെ കളർ ചേഞ്ച് ആക്കിയിട്ട് എടുക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കളറിൽ കാണിച്ചു തരികയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വൈറ്റിൽ നമ്മൾ ആദ്യം തന്നെ അടിച്ച് പാർന്നല്ലോ, അങ്ങനെ ആയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ എസൻസ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്യാഷൊന്നും വേണ്ട കേട്ടോ. ഒരു മുപ്പത് രൂപ ഒക്കെ കൊടുത്താൽ കിട്ടും ഇങ്ങനത്തെ ഒരു ബോട്ടിൽ. ഇനിയിപ്പോൾ മുപ്പതോ അറുപതോ ഒക്കെയാണ്, അറുപതിൻ്റെ കൂടുതലൊന്നും ഉണ്ടാവില്ല എന്നായിട്ട് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, ശരിക്കൊരു വില അറിയില്ല. എന്തായാലും വലിയൊരു വില ഒന്നുമില്ല. നിങ്ങൾക്കൊരു മൂന്നോ നാലോ ഫ്ലേവറിൽ ഇങ്ങനത്തെ എസൻസൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ നിങ്ങൾക്ക് പുഡിങ് ഉണ്ടാക്കുന്ന സമയത്തും അതുപോലെ തന്നെ ജ്യൂസുകളും ഡ്രിങ്കുകളും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിങ്ങളെ ഹസ്ബൻഡിൻ്റെ മുമ്പൊക്കും മക്കളെ മുമ്പൊക്കും ഗസ്റ്റിൻ്റെ മുമ്പൊക്കെ താരായിട്ട് തിളങ്ങി പോകാൻ കഴിയും നല്ല ഫുഡ് ഐറ്റംസായിട്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി വെക്കുക, വലിയൊരു ക്യാഷൊന്നുമില്ല. അപ്പോൾ ഇതാ ഇനി വേണമെങ്കിൽ ഇതാ ഇതുപോലെ കുറച്ച് മുന്തിരിയൊക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. മുന്തിരി, ആപ്പിള് ഒക്കെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ഇനി ലൈക്ക് ചെയ്യാൻ മറന്നോലെ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. എന്നാൽ ഇതുപോലെ സിമ്പിളായിട്ടുള്ള വെറൈറ്റി റെസിപ്പീസൊക്കെ നിങ്ങൾ മുന്നിലേക്കെത്തും. അസ്സലാമു അലൈക്കും.